എല്ലാവർക്കും നമസ്കാരം. 2024-25 അധ്യയന വർഷത്തെ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉന്നത വിജയം നേടിയ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കുട്ടികളെ നാളെ ആദരിക്കുകയാണ്. വലിയ ഒരു വിജയമാണ് ചാലക്കുടി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അക്കാഡമിക് വർഷത്തിൽ നേടാനായിട്ട് സാധിച്ചത്. ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച പ്ലസ് ടു വിദ്യാലയമായിട്ട് ചാലക്കുടി മണ്ഡലത്തിലെ കുറ്റിക്കാട് സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ ഉന്നത വിജയം 1300-ഓളം കുട്ടികൾക്ക് എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് നേടാനായിട്ട് സാധിച്ചു. അതുപോലെ സിബിഎസ്ഇ റിസൾട്ടിലും ഒരു വലിയ വിജയമാണ് ചാലക്കുടി മണ്ഡലത്തിലെ കുട്ടികൾക്ക് നേടാനായിട്ട് സാധിച്ചത്. അപ്പോൾ ആ കുട്ടികളെ എല്ലാവരെയും ഒരുമിച്ച് ആദരിക്കുന്ന ചടങ്ങാണ് നാളെ സേക്രഡ് ഹാർട്ട് കോളേജിൽ വെച്ചിട്ട് നടത്തുന്നത്. 1300-ഓളം കുട്ടികളെയാണ് ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നത്. കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ഈ എംഎൽഎ അവാർഡ് എന്ന ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാന്യനായ മധ്യമേഖല ഡിഐജി ശ്രീ ഹരിശങ്കർ ഐപിഎസ്, ചാലക്കുടിയുടെ ഏറ്റവും ബഹുമാന്യനായ എംപി ശ്രീ ബെന്നി ബെഹനാൻ, തൃശ്ശൂർ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് അടക്കം ചാലക്കുടിയുടെ മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. ആ ചടങ്ങിലേക്ക് എല്ലാവരെയും ഹാർദമായിട്ട് ക്ഷണിക്കുകയാണ്. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല രീതിയിൽ ഇടപെട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അവരുടെ കരിയർ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പരിശീലനങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ കൊടുത്തിരുന്നു. കഴിഞ്ഞ വർഷം 40 ലക്ഷം രൂപയോളമാണ് നമ്മുടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഉമ്മൻചാണ്ടി എക്സലൻസ് സ്കോളർഷിപ്പ് എന്ന പേരിൽ നമ്മൾ വിതരണം ചെയ്തത്. അതുപോലെ സിയുടി എക്സാമിനേഷൻ പോലെയുള്ള നിരവധി എക്സാമിനേഷനുകൾ, കാറ്റും അതുപോലെ ഉള്ള നിരവധി എക്സാമിനേഷനുകൾക്ക് വേണ്ട സൗജന്യമായ പരിശീലന ക്ലാസ്സുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ ചിറക് എന്ന് പറയുന്ന പദ്ധതിയുടെ പേരിൽ നമ്മളിവിടെ കുട്ടികൾക്ക് കൊടുത്തിരുന്നു. അതുപോലെ സ്കൂളുകളിലേക്ക് നവീകരണത്തിന് വേണ്ടി, കുട്ടികളുടെ വിദ്യാഭ്യാസ അക്കാഡമിക് നിലവാരം പുലർത്തുന്നതിന് വേണ്ടി നിരവധി ഇടപെടലുകൾ, അവരുടെ കമ്പ്യൂട്ടർ അടക്കം നമ്മുടെ സ്കൂൾ കോളേജിലെ സ്കൂളുകളിലേക്ക് കമ്പ്യൂട്ടറുകൾ, അതുപോലെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, അതുപോലെ പുതിയ കെട്ടിടങ്ങൾ, അതുപോലെ നിരവധി നമ്മുടെ സർക്കാർ സ്കൂളുകളിലൊക്കെ അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ വികസിപ്പിക്കുന്ന തരത്തിലുള്ള നിരവധി ഇടപെടലുകൾ ഈ 4 വർഷക്കാലം കൊണ്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിന്റെയൊക്കെ ഒരു ഭാഗമായി അല്ലെങ്കിൽ അതിന്റെയൊക്കെ നമ്മുടെ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഒക്കെ വലിയ ഇടപെടൽ ഈ കാര്യത്തിൽ നമ്മുടെ കുട്ടികൾ ഉന്നത വിജയം നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ സംസ്ഥാനത്ത് തന്നെ അഭിമാനാർഹമായിട്ടുള്ള ഒരു നേട്ടമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ചാലക്കുടിക്ക് കൈവരിക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ അതിനൊക്കെ മുൻപന്തിയിൽ നിന്ന കുട്ടികളെയാണ് നമ്മൾ ഈ ചടങ്ങിൽ ആദരിക്കുന്നത്. അതിൽ എല്ലാവരെയും ആദരവ് ക്ഷണിക്കുന്നു.
ചാലക്കുടി നിയോജകമണ്ഡലത്തിൽപ്പെട്ടവരായിട്ടവർക്ക്.
ആ, അതെ അതെ അതെ.
വിദ്യാഭ്യാസ ധനസഹായം.
100% നേടിയ 32 വിദ്യാലയങ്ങളുണ്ട്. ആ വിദ്യാലയങ്ങളെയും ഈ ചടങ്ങിൽ നമ്മൾ ആദരിക്കുന്നുണ്ട്.